സുർമിക്കെതിരെ? പുട്ടപ്പ് ചെയ്യാനില്ലെങ്കിൽ ഞാൻ സർഫയിലേക്ക്, ഷിയാബിലേക്ക് പോവാണ്. സുർമി, കേൾക്കാവോ?
ആ ഹലോ, കേൾക്കാമോ?
കേൾക്കാം, കേൾക്കാം.
ആ, എനിക്കറിയില്ല ഇവിടെ എന്താ ചർച്ച എന്ന് എനിക്കറിയില്ല. എന്നെക്കുറിച്ച് വീണ്ടും പലരും മോശമായിട്ട് സംസാരിക്കുന്നു എന്ന് എൻ്റെ അടുത്ത് FBയിൽ വന്ന് ഒരാൾ പറഞ്ഞതുകൊണ്ട് ഞാനിവിടെ വന്നതാണ്. ഇവിടെ എന്താണ് വിഷയം എന്ന് എനിക്കറിയില്ല. സത്യത്തിൽ ഇവർക്കൊക്കെ ഇപ്പോഴും എന്താണ് എന്നോട് ഇത്ര പ്രശ്നം എന്നും എനിക്കറിയില്ല. ഇപ്പോൾ ഈ അടുത്ത് ഷെറിൻ എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് ഒരു അസത്യം, അതായത് ഒരു സ്ത്രീയും എഴുതാൻ പാടില്ലാത്ത രീതിയിൽ ഒരു പോസ്റ്റ് വന്നിട്ട് പോലും അതിനെതിരെ എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ളവർക്ക് എന്നെ അറിയാം. എൻ്റെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ഓരോ വ്യക്തിയെയും, അതായത് ഈ ഷെറിൻ ഇതിനു മുമ്പിട്ട ഒരു പോസ്റ്റിൽ പോലും 100 ലൈക്ക് കൂടുതൽ അവർക്ക് കിട്ടിയിട്ടില്ല. ഈ പോസ്റ്റിൽ അവർക്ക് 600 ലൈക്ക് കിട്ടിയത് എനിക്കെതിരെയുള്ള സംഘികളും സുഡാപ്പികളെയും ഒക്കെ ഉപയോഗിച്ചിട്ടാണെന്ന് എനിക്കറിയാം.
അതെ, എനിക്ക് ഷാഹിദല്ല പോസ്റ്റ് എഴുതി തന്നത്.
അതെ, നിങ്ങളെ
അത് കുഴപ്പമില്ല.
അല്ല, പ്ലീസ് പ്ലീസ്, അങ്ങനെ
ഓരോരുത്തരെടുത്ത് സംസാരിച്ചു.
ആരെഴുതി തന്നു എന്ന് ഞാൻ ഷെറിന്റെ അടുത്ത് ചോദിച്ചിട്ടില്ല.
ഒരു മിനിറ്റ്, അല്ല, ഒരു
ആ
ആരെഴുതി തന്നു എന്ന് ഞാൻ ചോദിച്ചിട്ടില്ല.
മിനിറ്റ് സുർമി, വൺ സെക്കൻഡ്.
ആ എനിക്ക്
ഷെറിൻ,
അല്ല, ഇന്റർഫിയർ അല്ല, പറയട്ടെ.
ഷാഹിദ് കമന്റ് ഇടാൻ, ഈ
ഒരാൾ പറഞ്ഞു കഴിഞ്ഞിട്ട് പറയും.
ഞാൻ ഞാൻ ഓക്കെ, കുഴപ്പമില്ല, കുഴപ്പമില്ല.
കമന്റ് ഇടട്ടെ ഷാഹിദ്ക്ക, ഇതിനെന്ത് ഉത്തരണം പറയണം ഷാഹിദ്ക്ക എന്നും പറഞ്ഞ് ഞാൻ പുറത്തു പോയി.
എന്താ ഒരാൾ പറഞ്ഞിട്ട് ഒരാൾ പറയാ, അത് സുഖം, മറ്റേ ക്ലിയർ.
ഷെറിന്റെ നിലവാരം അത് നമ്മുടെ ഭാഗത്ത്
ഷെറിൻ മാഡം, ഷെറിൻ മാഡം, ഷെറിൻ മാഡം, ഷെറിൻ മാഡം, ഒരു സെൻസിറ്റീവ് ഇഷ്യൂ ആണ്, സെൻസിറ്റീവ് ഇഷ്യൂ ആണ്.
അതെ,
സുർമി സംസാരിച്ചതിന് ശേഷം മാത്രം ഇടപെടുക പ്ലീസ്.
അത് ഇടപെടുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാല് നമ്മുടെ ഭാഗത്ത് തെറ്റുള്ളതുകൊണ്ടാണ്.
ഉം.
കേൾക്കാൻ അസഹിഷ്ണുത ഉണ്ടാവും. അത് ഞാൻ അതിനെ അംഗീകരിക്കുന്നു.
അതെ.
ഓക്കെ, അവരെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അത് അങ്ങനത്തെ ഒരു ജനുസാണ്. ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാല്, എനിക്കെതിരെ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ട് അതിന്റെ സത്യാവസ്ഥ അറിയാതെ ഈ എൽ ജെക്ക് അറിയാം, എൽ ജെക്ക് ഒരുവിധം കാര്യങ്ങളൊക്കെ അറിയാന്നാണ് എൻ്റെ വിചാരം. അതിലവൻ ഇരയോടൊപ്പം എന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. എന്നെ പരിഹസിച്ചുകൊണ്ടാണ്. ഞാൻ ഈ എൽ ജിക്ക് 10,000 രൂപ ഞാൻ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്ത എൻ്റെ റെസിപ്റ്റ് എൻ്റെ കയ്യിലുണ്ട്. ഞാൻ അത് വെച്ച് എനിക്ക് പോസ്റ്റ് ഇടാം. എൽ ജി എനിക്ക് 10,000 രൂപ തരാനുണ്ട്. അതായത് എൽ ജിക്ക് ഞാൻ അയച്ചു കൊടുത്ത എൻ്റെ സ്ക്രീൻഷോട്ട് വെച്ചിട്ട് എൽ ജി എനിക്ക് അയച്ചു തന്നിട്ടില്ല, തിരിച്ച് 10,000 എനിക്ക് അയച്ചു തന്നിട്ടില്ല. അപ്പൊ അത് വെച്ച് എനിക്ക് വേണമെങ്കിൽ പോസ്റ്റ് ഇടാവുന്നുള്ളൂ. ഏതൊരാൾക്കും ഇങ്ങനെ ഒരു തെറ്റ്, അതായത് നമ്മൾ ഒരു വ്യക്തിനെ വിശ്വസിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ ഒരു ഇത് വരാവുന്നതുള്ളൂ എന്ന് എൽ ജെനെ പോലെയുള്ള ആളുകൾക്ക് അറിയാമായിരുന്നിട്ട് കൂടി ഞാൻ എൽ ജെയുമായിട്ട് ഒരു പ്രശ്നവും ഇന്നേ വരെ ഇല്ല. ഒരു വാക്കുകൊണ്ട് പോലും ഞാൻ അവനെ വേദനിപ്പിച്ചിട്ടില്ല. ഒരു കാര്യത്തിൽ ഞാൻ അവനുമായിട്ട് ഒരു പ്രശ്നവും ഇല്ലാതെ പോലും ഇവരൊക്കെ കൂടെ എന്നെ വേട്ടയാടിയത് എന്തിനാന്ന് എനിക്ക് ഇന്നും അറിയില്ല.
ഇന്നും ഞാൻ ഈ സ്ത്രീയോടെന്നല്ല ഒരാളോടും ഒരു കാര്യവും ചെയ്തിട്ടില്ല. ഈ സ്ത്രീ ഇരുന്ന് ഓവർ തിങ്ക് ചെയ്ത് ഞാൻ എന്തോ അവർക്കും വേണ്ടി എന്തൊക്കെയോ ചെയ്തു എന്നും പറഞ്ഞ് ഓവർ തിങ്ക് ചെയ്ത് അവരെനിക്കെതിരെ ഓരോന്ന് ചെയ്തു. സത്യം പറഞ്ഞ എനിക്കിനി എല്ലാം പറയുന്നോണ്ട് ഒരു കുഴപ്പമില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇവരായിട്ട് തുടങ്ങി വെച്ചതാണ് ഇതെല്ലാം. ഓക്കെ, അതിൽ എക്സ് മുസ്ലിം പ്രസിഡന്റ് ലിയാഖത്ത് വന്ന് പറഞ്ഞു 1.5 വർഷം മുമ്പേ ഞാനൊന്ന് ഞെട്ടിയതാണ്. അതായത് ഇവര് എന്നെ കുറിച്ച് എഴുതുന്നത് സാമ്പത്തിക തട്ടിപ്പിനെ കുറിച്ചാണ് ഇവരെന്നെ കുറിച്ച് എഴുതുന്നത്. ഓക്കെ, അങ്ങനെ ഒരു പോസ്റ്റിൽ വന്നിട്ട് ലിയാഖത്ത് പറയാണ് 1.5 കൊല്ലം മുമ്പേ ഞാൻ ഒന്ന് ഞെട്ടിയതാണെന്ന്. എങ്ങനെ? ലിയാഖത്തിന് ഞാൻ എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? കാശ് കൊടുക്കാനുണ്ടോ? കാശ് വാങ്ങിയിട്ടുണ്ടോ? എന്തെങ്കിലും ഇടപാട് ഞാൻ ഇവരുമായിട്ടൊക്കെ ഉണ്ടോ? ലിയാഖത്ത് 1.5 വർഷം മുൻപേ ഞെട്ടിയത് എന്തുകൊണ്ടാ? ഞാൻ ഷെഫീഖിനെതിരെ കംപ്ലൈന്റ് ചെയ്തു. ഓക്കെ, അതും ഈ സ്ത്രീ പറഞ്ഞിട്ടാണ്. അത് വേറെ കാര്യം, അതെന്തെങ്കിലും ആവട്ടെ. ലിയാഖത്തിന് എന്നെ ഞെട്ടാനുള്ള കാരണം ഞാൻ കംപ്ലൈന്റ് ചെയ്തു. ഓക്കെ, മാപ്പ് പറഞ്ഞ് ഒത്തുതീർപ്പാക്കാൻ നോക്കി. ആ വിഷയം മൻസൂറും ഓട്ടോയും കൂടെ വീണ്ടും എടുത്തിട്ടപ്പോ ഈ ലിയാഖത്ത്, സഫിയ, ഈ ഷിജി ഇവരൊക്കെ കൂടെ എന്നെ വീണ്ടും ഹരാസ് ചെയ്യാൻ തുടങ്ങി. ഞാനിതിൽ എന്ത് തെറ്റ് ചെയ്തു എന്ന് എനിക്ക് ഇന്നും മനസ്സിലായിട്ടില്ല. ഓക്കെ, എൻ്റെ അടുത്ത് ഷെഫീഖ് മോശമായി പെരുമാറി, അത് ഞാൻ കംപ്ലൈന്റ് ചെയ്തു, മാപ്പ് പറഞ്ഞ് ഒതുക്കി ഞാൻ അവിടെ നിന്ന് പോന്നു. ഓക്കെ, ഈ ഒരു സംഭവത്തിൽ പിന്നീട് പോയിട്ട് ഓട്ടോയും മൻസൂറും പോയിട്ട് ലിയാഖത്തിന്റെ അടുത്ത് ക്വസ്റ്റ്യൻ ചെയ്യാണ്, നിനക്ക് എന്ത് എന്താണ് ഇത്, അവനെ സംഘടനയിൽ നിന്ന് പുറത്താക്കാത്ത നമുക്ക് എന്ത് ധാർമ്മികതയാണ് മദ്രസ പീഡനങ്ങളെ കുറിച്ച് സംസാരിക്കാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ലിയാഖത്തിന് കുരുപൊട്ടി. അന്ന് ലിയാഖത്ത് എൻ്റെ മേത്തേക്കാണ് വരുന്നത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല. ഓട്ടോനോട് പോയിട്ട് അവിടെ പോയി സംസാരിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. മൻസൂറിൻ്റെ അടുത്തും ഞാൻ പോയി പറഞ്ഞിട്ടില്ല ലിയാഖത്തിനോട് സംസാരിക്കാൻ. എനിക്കതിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, മാപ്പ് പറഞ്ഞതിൽ എനിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് ഞാൻ ഇവരുടെ അടുത്ത് ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല. എന്നിട്ട് പോലും മൻസൂറും ഓട്ടോയും പോയി ക്വസ്റ്റ്യൻ ചെയ്തതിന് എന്നെ ശത്രുവാക്കിയ ആളാണ് ലിയാഖത്ത്. ആ ലിയാഖത്താണ് അവിടെ കമന്റ് ഇട്ടത് 1.5 വർഷം മുമ്പേ ഞാൻ ഒന്ന് ഞെട്ടിയതാണെന്ന്. ഇത് മറ്റുള്ളവർ കാണുമ്പോ എന്താ വിചാരിക്കുക, ഞാൻ ലിയാഖത്തിന്റെ അടുത്തുനിന്നും പൈസ വാങ്ങി 1.5 വർഷം മുമ്പേ കൊടുക്കാതിരുന്നിട്ടുണ്ട് എന്നാണ് വിചാരിക്കുക. അതേപോലെയാണ് ഈ LG അവിടെ കമന്റ് ഇട്ടത് ഇരയോടൊപ്പം എന്ന് പറഞ്ഞിട്ട്. ഇവർക്കൊക്കെ സത്യത്തിൽ എന്താണ് എന്നോട് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ ഓട്ടോക്കെതിരെയും ഈ ഷെറിനെതിരെയും അഭിലാഷ് എന്ന് പറഞ്ഞ ആൾക്കെതിരെയും ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു എന്ന് സെപ്റ്റംബർ 23-ാം തീയതി. ഓക്കെ, ഞാൻ കേസ് കൊടുക്കാൻ കാരണം അഭിലാഷ് എന്ന വ്യക്തി എന്നെക്കുറിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന വീഡിയോ ഓഡിയോ എനിക്ക് ഓട്ടോ അയച്ചു തരുന്നു. അത് കേട്ട് എനിക്ക് ദേഷ്യം വന്നിട്ടാണ് ഞാൻ പോയി. അപ്പൊ അഭിലാഷ് പറഞ്ഞ കാര്യം ഇതൊക്കെ എൻ്റെ ഫ്രണ്ട് ഷെറിൻ പറഞ്ഞത് കേട്ടിട്ടാണ് ഞാൻ പറയുന്നതെന്നാണ്. ഓക്കെ, ഈ സ്ത്രീ എന്തിനെന്നെ കുറിച്ച് ഇങ്ങനെ മോശം പറയുന്നു? ഈ സ്ത്രീയോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തു? എനിക്കതറിയില്ല, ഇന്ന് വരെ ഞാൻ അറിയില്ല.
ഏപ്രിലില് ഞാൻ ഇവർക്ക് അതായത് ജനുവരിയില് ഇവരുമായിട്ടുള്ള എല്ലാ ബന്ധവും അവസാനിപ്പിക്കാൻ വേണ്ടി ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് എത്ര എല്ലാത്തിൻ്റെയും തെളിവ് എൻ്റെ കയ്യിലുണ്ട്. ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഞാൻ കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ അടുത്ത് പോലീസ് പറഞ്ഞിരുന്നു ഞാനായിട്ടൊന്നും എഴുതരുതെന്ന്. അത് മുതലെടുത്തിട്ടാണ് ഈ സ്ത്രീ. നമ്മളൊരു കാര്യം ചിന്തിക്കണം, നമ്മളൊരാളെ കുറിച്ച് പോസ്റ്റ് ഇടുമ്പോൾ ആരും പ്രതിയെ ബ്ലോക്ക് ചെയ്തിട്ടല്ല പോസ്റ്റ് ഇടുക. പക്ഷെ ഈ സ്ത്രീ പോസ്റ്റ് ഇട്ടിട്ട് എനിക്കതിൽ കമന്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ കമന്റ് ചെയ്യണ്ട ജസ്റ്റ് വായിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ എന്നെ ബ്ലോക്ക് ചെയ്തത് കൊണ്ടാണ്
എന്നെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ, എന്നെ ബ്ലോക്ക് ചെയ്ത ആളാണ് ഈ പറയുന്നത്.
നിക്ക് നിക്ക്, അവര് സംസാരിക്കട്ടെ, അവര് സംസാരിക്കട്ടെ, അവര് സംസാരിക്കട്ടെ, അവര്
എന്നെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഈ പോസ്റ്റ് ഇടുന്നത്.
നിങ്ങളെ ഞാൻ ബ്ലോക്ക് ചെയ്തത്.
സംസാരിക്കട്ടെ.
ആ, നീ അൺബ്ലോക്ക് ചെയ്യുമ്പോ നിന്റെ സൗകര്യത്തിന് പിന്നെ ഞാൻ എന്ത് ചെയ്യാൻ, എനിക്ക് സൗകര്യമില്ല.
പറയട്ടെ അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങള് ഒരാൾ സംസാരിച്ചിട്ടേ അൺമ്യൂട്ട് ചെയ്തോ?
അതെ, സുറുമി കംപ്ലീറ്റ് ചെയ്യട്ടെ, സുറുമി കംപ്ലീറ്റ് ചെയ്യട്ടെ.
ആ, കംപ്ലീറ്റ് ചെയ്യട്ടെ. ടൈം എടുത്ത് കംപ്ലീറ്റ് ചെയ്തു, ധൃതിയൊന്നുമില്ല. ടൈം എടുത്ത് കംപ്ലീറ്റ് ചെയ്തിട്ട് അടുത്ത നെക്സ്റ്റ് മൈക്ക് ഷെറിൻ കേട്ടോ. ഓക്കെ.
അല്ലല്ല, എനിക്കൊന്ന് തരണേ, ഇത് ചെറിയൊരു വിഷയം എന്റെ ഇടയ്ക്ക് തീർക്കാം.
അല്ല, ഒരു ചെറിയ അല്ല, LJ ഒന്നുമില്ല, ഞാൻ മോറുന്ന നിലയ്ക്ക് ഇത് ഈ കാര്യമായിട്ട് ബന്ധപ്പെടാത്തവർ ദയവ് ചെയ്ത് ഇതിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാനുള്ളത് താഴെ പോകുന്നത് നന്നായിരിക്കും. ബാക്കിയുള്ളവർ ആരും താഴെ വിടുന്ന ഒരു സ്വഭാവം ഇവിടെ ഇല്ല.
ഈ കാക്ക റൂം ഹിറ്റാക്കാനുള്ള എല്ലാ പരിപാടിയും നോക്കുകയാണ്.
ആ, ഓക്കെ.
ആ, സെറ്റ്. സുറുമി കംപ്ലീറ്റ്.
സുർമി കണ്ടിന്യൂ ചെയ്തോ, കണ്ടിന്യൂ ചെയ്തോ. വേറെ മ്യൂട്ടാണ്, മ്യൂട്ടാണ്, അൺമ്യൂട്ട് ചെയ്തോ. ഓൾ മ്യൂട്ട് അടിച്ചു.
ഓക്കെ, ഇവരെ ഞാൻ ബ്ലോക്ക് ചെയ്യുന്നത് ഒരു മാസം മുൻപാണ്. അതിന് കാരണം എന്താന്ന് വെച്ചാല് എൻ്റെയും എക്സിൻ്റെയും ഇടയിൽ കിടന്ന് കളിക്കുന്നുണ്ട് എന്ന് ഞാൻ മനസ്സിലായപ്പോ, അതായത് ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കി എന്ന് മനസ്സിലായ സമയത്ത് ഞാൻ ഇവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് കാണണ്ട, എനിക്ക് നെഗറ്റീവ് എനർജി എന്താ പറയുക, എനിക്കത് വേണ്ട. ഓക്കെ, ഇവർ തമ്മിൽ എന്തോ ആയിക്കോട്ടെ, അതെനിക്ക് കാണാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ബ്ലോക്ക് ചെയ്തത്. അല്ലാതെ ഞാൻ ഇവരുമായിട്ട് ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല. ഞാൻ നേരിട്ട് ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ഇപ്പോഴും ചാറ്റ് ഉണ്ട്, ഞാൻ നിങ്ങളോട് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ഞാൻ ഇവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. ക്ലബ് ഹൗസിൽ ആക്റ്റീവ് ആയിരുന്ന സമയത്ത് ആരുടെയോ കയ്യിൽ നിന്ന് നമ്പർ വാങ്ങി എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വന്ന സ്ത്രീയാണ് ഇത്. എനിക്കറിയില്ല ഇവരാരാന്ന്. ഫേസ്ബുക്കിൽ ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ക്ലബ് ഹൗസിൽ ഞങ്ങളുടെ റൂമിൽ വന്ന പിന്നെയാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഇവർ എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരുന്നതാണ്, ഓക്കെ, സംസാരിക്കാൻ വേണ്ടി. അങ്ങനെ സംസാരിച്ച സമയത്ത് എനിക്കറിയാം, ഞാൻ പെട്ടെന്ന് എല്ലാവരും വിശ്വസിക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു പണ്ട്. അതുകൊണ്ട് മാത്രം.